പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ജീവിതത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ വേണ്ട ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളെ കുറിച്ചാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ 41-ാമത്തെ ശ്ലോകം പറയുന്നു, വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരുനന്ദന ബഹുശാഖ്യാനന്ദസ്യ ബുദ്ധിയോ അവ്യവസായ. അതായത് നമ്മുടെ ബുദ്ധി ഏക ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം, ഒറ്റ ലക്ഷ്യത്തിൽ. പലതിൻ്റെ പിന്നാലെ പാഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് ഒരു തുണിക്കച്ചവടം ചെയ്യുന്ന ടെക്സ്റ്റൈൽസ് ബിസിനസ് നടത്തുന്ന ആൾ, നമ്മൾ അടുത്തടുത്ത് കണ്ടൊരു കാര്യമാണ്. അയാൾ റിയൽ എസ്റ്റേറ്റ് കൂടെ തുടങ്ങി, ഫ്ലാറ്റ് സമുച്ചയങ്ങളൊക്കെ കെട്ടി, അതിൻ്റെ ഇടയിൽ കൂടെ കശുവണ്ടി എക്സ്പോർട്ട് തുടങ്ങി. അതൊന്നും പോരാതെ വേറെ എന്തൊക്കെയോ എവിടെ പൈസ കിട്ടുമോ അവിടെയൊക്കെ ചാടിക്കൊണ്ടിരുന്നു കുരങ്ങനെ പോലെ. അവസാനം എവിടെ എവിടെ എത്താതെ എല്ലാം ഫെയിലിയറായി. ഒരു 10-20 കൊല്ലം 30 കൊല്ലത്തെ വ്യവസായശാലകൾ ഇതൊക്കെ നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പലതിൻ്റെ പുറകെ പാഞ്ഞവർ മുഴുവൻ ലാസ്റ്റ് വട്ടപൂജ്യമായി മാറി. നമ്മുടെ ബുദ്ധി ഉറച്ച ലക്ഷ്യത്തിൽ ഏത് മേഖലയിലാണെങ്കിലും അവിടെ ഉറച്ചു നിൽക്കണം. ഒരു ഡോക്ടറായിട്ടുള്ള ആൾ ബിൽഡിംഗ് ഡിസൈനിങ് ചെയ്യാൻ കൂടെ തുടങ്ങിയ എന്തായിരിക്കും സ്ഥിതി? ഡോക്ടറുടെ ജോലി നടക്കില്ല, ബിൽഡിംഗ് ഡിസൈനിങ് നടക്കില്ല, ഇല്ലേ? അങ്ങനെ ഓരോ മേഖലയിലും നമ്മുടെ ബുദ്ധി ഉറച്ച ലക്ഷ്യത്തിൽ നിൽക്കണം. ഏതാണ് നമ്മുടെ ധർമ്മം അതിൽ ഉറച്ചു നിൽക്കണം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മ സ്വനുഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. വേറൊരു കാര്യമാണ്, നമ്മളെന്താണ് ജോലി ചെയ്യുന്നത് അതിൽ നമ്മൾ ഉറച്ച് നമ്മൾ തുടർന്ന് മുന്നോട്ട് പോകണം. അതിന് പകരം മറ്റുള്ളവരുടെ ജോലി കൂടെ നമ്മൾ ചെയ്യാൻ പോവുക. പരധർമ്മ സ്വനുഷ്ഠിത, അത് നന്നായി ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു കാര്യം മറ്റുള്ളവരുടെ ജോലി. പക്ഷേ അതിൽ വല്ല ഡിഫക്റ്റുകളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, കുറ്റങ്ങളോ കുറവുകളോ വന്നാൽ അത് നമ്മുടെ തലയിൽ വന്ന് ചേരും. നന്നായി അനുഷ്ഠിക്കപ്പെട്ട പരധർമ്മത്തെക്കാൾ സ്വധർമ്മം ഗുണമില്ലാത്തതായാലും അത് ശ്രേഷ്ഠം. സ്വധർമ്മത്തിൽ പ്രാർത്ഥിച്ചുള്ള മരണം പോലും ശ്രേയസ്കരമെന്നാണ് ഭഗവാൻ പറയുന്നത്.
മെയിനായിട്ടുള്ള കാര്യങ്ങൾ തരാൻ വേണ്ടി അപ്പം നോക്കിയിട്ടാ.
ശ്രേയാൻ സ്വധർമ്മോ ഗുണഃ.
ശരി.
മറ്റുള്ളവരുടെ ഇതിൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ പോകേണ്ട ആവശ്യമില്ല.
എന്റെ മോൻ എത്ര കാര്യമാണ്.
അവർക്ക് കൈയും കാലും ഒക്കെ ഉണ്ടല്ലോ, അവർ ചെയ്തോളും.
പൈസ എന്ത് തരണം?
അതിന്റെ റിസ്ക് കൂടെ നമ്മൾ തലയിൽ വയ്ക്കരുത്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബുദ്ധി ഉറച്ച ലക്ഷ്യത്തിൽ
പൈസ
നിൽക്കണം. Take up one idea,
കൊടുക്കൂലേ അല്ലേ?
make that idea your life, think of it, dream of it and live on that idea. Just leave every other idea. This is a way to success.
പോയാൽ കൊടുത്താൽ മതി.
Vivekananda. അത് തന്നെയാണ് വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ കുരുനന്ദന.
അത് 40, 40,
നമ്മുടെ ലക്ഷ്യപ്രാപ്തി പിന്നിൽ വളരെ
40.
വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഒരു ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ സ്വന്തം കാര്യമായിട്ട് എടുത്ത് ചെയ്യാതിരിക്കുക. Thank you very much for watching this video. Thanks a lot.